أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسوله الكريم وعلى آله وصحبه أجمعين. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم اجعلنا من الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر. آمين يا رب العالمين. ഇത്രയും പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആരംഭിച്ച ദുൽഹിജ്ജ മാസത്തിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നേടിയെടുക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാവുന്നത് പോലെ ഹിജ്രി കലണ്ടർ പ്രകാരം നമ്മൾ പുതിയൊരു മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. സാധാരണ റമദാൻ മാസത്തെ സത്യവിശ്വാസി സമൂഹം എങ്ങനെയാണോ സ്വീകരിക്കുന്നത് അതുപോലെ തന്നെ ശരിക്കും സ്വീകരിക്കേണ്ട ഒരു മാസമാണ് ദുൽഹിജ്ജ എന്നുള്ളത്. നമുക്കറിയാം, പല മാസങ്ങൾക്കും പല അർത്ഥത്തിലുള്ള, അതായത് ഇപ്പം റജബ്, ഷഅബാൻ, റമദാൻ തുടങ്ങിയ മാസങ്ങൾക്ക് ഓരോ പ്രത്യേകതകൾ, പ്രാധാന്യം നമ്മൾ പറയാറുണ്ട്, ചർച്ച ചെയ്യാറുണ്ട്. സമാനമായിട്ട് ദുൽഹിജ്ജ മാസത്തെക്കുറിച്ചിട്ടും നമ്മൾ പിന്നെ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാറുണ്ട്. എസ്പെഷ്യലി അതിൻ്റെ ഹജ്ജ് എന്നുള്ള സംഗതിയെ ഫോക്കസ് ചെയ്തിട്ടാണ്. ഇപ്പൊ റമദാൻ ആണെങ്കിൽ നമ്മൾ നോമ്പ് എന്ന വലിയൊരു പിന്നെ ആരാധനാ കർമ്മത്തെ ഇബാദത്തിന് മുൻനിർത്തിയാണ് സംസാരിക്കാറുള്ളതെങ്കിൽ ദുൽഹിജ്ജ മാസത്തുമ്പോ അല്ലെങ്കിൽ ദുൽഹജ്ജ് മാസത്തുമ്പോ ഹജ്ജ് എന്ന കർമ്മത്തെയാണ് നമ്മൾ എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാറുള്ളത്. പക്ഷെ പ്രവാചക വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസങ്ങളെ പ്രവാചകൻ എണ്ണി പറഞ്ഞത് ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസത്തെ കുറിച്ചിട്ടാണ്. അപ്പോൾ അത്രയും ഒരുപാട് പ്രവാചക വചനങ്ങൾ കാണാൻ കഴിയും. നമ്മൾ സാധാരണ റമദാനിന് പിന്നെ നോമ്പ് മാത്രമല്ല നമ്മൾ ഫോക്കസ് ചെയ്യാറുള്ളത്. റമദാനിൽ നമ്മൾ ഫോക്കസ് ചെയ്യാറുള്ള സംഗതികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ സക്കാത്ത് ഉണ്ട്, ദാനധർമ്മങ്ങളുണ്ട്, പിന്നെ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്നതുണ്ട്, ഇസ്തിഗ്ഫാറിന്റെ പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുന്നത്, അങ്ങനെ തുടങ്ങി ധാരാളം പ്രവർത്തികൾ റമദാൻ ഫോക്കസ് ചെയ്യാറുണ്ട്. സമാനമായിട്ട് തന്നെ ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസം ആ അർത്ഥത്തിൽ നിങ്ങൾ ദിക്റുകൾ വർദ്ധിപ്പിക്കുക, ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക, പ്രാർത്ഥന വർദ്ധിപ്പിക്കുക, പിന്നെ ഇന്ന് തുടങ്ങി പിന്നെ നോമ്പെടുക്കാൻ ശ്രമിക്കുക എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള പണ്ഡിതവചനങ്ങൾ, പ്രവാചകന്റെ പിന്നെ വർത്തമാനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത് ഒന്ന്. രണ്ടാമത്തെ നമ്മളുടെ വിഷയം എന്നുള്ളത് ആ ദുൽഹിജ്ജയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രാധാന്യം വരുന്നത് ഹജ്ജ് എന്ന വലിയൊരു കർമ്മം ആ മാസത്തിൽ ഉണ്ടായതുകൊണ്ടാണ്. ആ ഹജ്ജിന് ചരിത്രം നമ്മൾ നോക്കുമ്പോൾ അത് നേർക്കുനേരെ എത്തിച്ചേരുന്നത് പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയിലേക്കാണ്.
പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എന്ന വ്യക്തിയിലേക്ക് മാത്രമല്ല, അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ചേർത്തിട്ടുള്ള ചരിത്രത്തിലേക്കാണ്. ഇൻഷാ അല്ലാഹ് ആ അർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകളെ പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ചേർത്ത് വെച്ച് പഠിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് നമ്മൾ പ്രായോഗികവൽക്കരിക്കേണ്ടത് അല്ലെങ്കിൽ അതൊരു പ്രചോദനമാകേണ്ടത് എന്നർത്ഥത്തിലാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതൊരു വെബിനാറാണ്. വെബിനാറാകുമ്പോൾ നമ്മൾ വലിയ പ്രഭാഷണമോ പ്രസംഗമോ അല്ല ഉദ്ദേശിക്കുക, കുറച്ചും കൂടി പിന്നെ പഠനാർത്ഥത്തിലുള്ള നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ പിന്നെ ഉതകുന്ന രീതിയിലുള്ള ചെറിയ പഠനാർത്ഥത്തിലുള്ള ക്ലാസ്സാണ് ആക്ച്വലി വെബിനാറിൽ ഉണ്ടാവുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ കലാമിന്റെ പിന്നെ പാഠങ്ങൾ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും ഏറ്റവും കൂടുതൽ പിന്നെ പരാമർശിച്ചിട്ടുള്ള ഒരു ചരിത്രം എന്നുള്ളത് പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ചരിത്രമാണ്. കൂടെ തന്നെ പ്രവാചകൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ചരിത്രമാണ്. ഏറ്റവും കൂടുതൽ പിന്നെ പരാമർശിച്ചിട്ടുള്ള പേര് എന്നുള്ളത് പ്രവാചകൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ചരിത്രമാണ്. പക്ഷെ പ്രവാചകൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ചരിത്രത്തിൽ നിന്നുള്ളൊരു വ്യത്യാസം എന്നുള്ളത് രണ്ടുപേരുടെയും ചരിത്രത്തിൽ പിന്നെ സാമൂഹിക പ്രബോധന കുടുംബ പരാമർശങ്ങളുണ്ട് രണ്ടുപേരുടെയും പിന്നെ ചേർത്ത് വെച്ചിട്ടുള്ള. പക്ഷെ പ്രവാചകൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നമുക്കറിയാം ലോക നാഗരികതകളുടെ പിതാവായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാം പിന്നെ പ്രവാചകൻ ഇബ്രാഹിമിനെ നമ്മൾ പരാമർശിക്കുക അല്ലെങ്കിൽ നമ്മൾ പ്രതിപാദിക്കാറുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കുറച്ചും കൂടി യഹൂദ സമുദായവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പിന്നെ ചേർത്ത് വെക്കലിലാണ് നമ്മൾ പഠിക്കാറുള്ളതെങ്കിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എന്നുള്ളത് എല്ലാ മതങ്ങളും അംഗീകരിക്കുന്ന പ്രവാചകനാണ്, അല്ലെ? അബ്രഹാം പ്രവാചകൻ, ഇബ്രാഹിം പ്രവാചകൻ. അതായത് ക്രിസ്തീയ യഹൂദ പിന്നെ മതങ്ങളാവട്ടെ, അല്ലെങ്കിൽ പണ്ടത്തെ സാബി പിന്നെ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ സാബി ഈൻ അല്ലെങ്കിൽ സാബി ഊൻ, സാബി മതക്കാരാവട്ടെ, മജൂസി മതക്കാരാവട്ടെ, ബഹുദൈവ വിശ്വാസികളാവട്ടെ, ഖുറൈശി സമൂഹത്തിലുള്ള ബഹുദൈവ വിശ്വാസികളാവട്ടെ, എല്ലാവരും ഒരേ തരത്തിൽ അംഗീകരിക്കുന്ന പ്രവാചകനാണ് പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഒന്ന്. രണ്ടാമത്, ആ പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വിശുദ്ധ ഖുർആനിലെ പരാമർശങ്ങൾ പഠിക്കുമ്പോൾ കേവലം പിന്നെ തന്റെ സമൂഹവുമായിട്ടുള്ള പ്രബോധന പ്രവർത്തനങ്ങളെ കുറിച്ചിട്ട് മാത്രമല്ല പടച്ചോൻ പറയുന്നത്, അതിന്റെ അല്ലെങ്കിൽ നമ്രൂദുമായിട്ടുള്ള സംവാദത്തെ കുറിച്ചിട്ട് മാത്രമല്ല പറയുന്നത്. പ്രവാചകൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കുറച്ചും കൂടി ഫിർഔനുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രമാണ് കൂടുതൽ കാണാൻ കഴിയുക. പിന്നെ പ്രവാചകൻ മൂസയുടെ ഉമ്മയുമായി ബന്ധപ്പെട്ട് അലൈഹി സ്വലാത്തു വസ്സലാം ചരിത്രം കാണാൻ കഴിയും. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് അദ്ദേഹം ഒരേ സമയം പ്രബോധന സാമൂഹിക ദീനീ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതോടൊപ്പം അദ്ദേഹത്തിന്റെ പിതാവുമായിട്ടുള്ള സംഭാഷണം വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനുമായിട്ടുള്ള രണ്ട് മൂന്ന് ചരിത്രങ്ങൾ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പത്നിയായിട്ടുള്ള ഹാജറയെ വിശുദ്ധ ഖുർആൻ ചെറിയ അർത്ഥത്തിൽ പിന്നെ നേർക്കുനേരെ അല്ലെങ്കിൽ പരാമർശിച്ചിട്ട് പോകുന്നുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഖുർആനിലുള്ള ചരിത്രമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇത് കുറച്ചും കൂടി കൂടുതൽ അത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ആ അർത്ഥത്തിലും കൂടി എന്ത് ചെയ്യണം? പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പഠിക്കണം. പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എന്നുള്ളത് ഏതർത്ഥത്തിലാണ് ഖലീലുള്ളയാകുന്നത് എന്നും ഏതർത്ഥത്തിലാണ് ഇമാമുന്നാസ് ആകുന്നത് എന്നും വിശുദ്ധ ഖുർആനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് കുറച്ചും കൂടി അതിൻ്റെ ഓരോ സ്ലൈഡ് കൂടി ചേർത്ത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാം. പ്രിയപ്പെട്ടവർ, ഇൻഷാ അല്ലാഹ് ഇത്രയും ടോപ്പിക്കിലൂടെയാണ് ഇന്ന് നമ്മൾ കടന്നു പോകാൻ ഉദ്ദേശിക്കുന്നത്. പരമാവധി ചുരുക്കിയിട്ടാണ് പറയുക, കാരണം നമുക്കറിയാം അത്ര ധാരാളം സമയം ഇങ്ങനെ ഓൺലൈനിൽ ഇരിക്കുക എന്നുള്ളത് അതിൻ്റെതായിട്ടുള്ള പ്രയാസങ്ങളുണ്ടാവും. ഒന്ന്, പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പിന്നെ അള്ളാഹുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധത്തെ വിശുദ്ധ ഖുർആൻ എങ്ങനെയാണ് നമുക്ക് പഠിപ്പിച്ചിരുന്നത്, ഇതാണ് നമ്മൾ ഒന്നാമത് പറയാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തേത്, പ്രവാചകനും മനുഷ്യരും, അതായത് സമൂഹവും കുടുംബവും ഒക്കെ അടങ്ങുന്ന ചുറ്റുവട്ടത്തുള്ള ആളുകളുമായിട്ട് എങ്ങനെയാണ് പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തെ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിരുന്നത്. മൂന്നാമത്തേത്, പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഹജ്ജുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, ഹജ്ജ് എന്നുള്ളത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും കുടുംബത്തിന്റെയും ഓർമ്മയാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തെയും കൂടി ഓർക്കുന്ന സന്ദർഭങ്ങളാണ്. നാലാമത്തതാണ് ഏറ്റവും സുപ്രധാനപ്പെട്ട വിഷയം, ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയും നമ്മളും എവിടെയാണ് ഒന്നിക്കുന്നത് അല്ലെങ്കിൽ ഒന്നിക്കേണ്ടത് എന്ന് വലിയൊരു പാടുണ്ട്. നമ്മൾ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചിട്ട്, ഹബീബ് കരീം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചിട്ട് ധാരാളം പറയും. അല്ലെ, നമ്മുടെ നെഞ്ചോട് ചേർത്തിട്ടാണ് നമ്മൾ പറയാ, നമ്മുടെ ഹൃദയത്തോട് ചേർത്തിട്ടാണ് പറയാ. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കുക, ആ മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളത് ആരുടെ പ്രാർത്ഥനയുടെ ഉത്തരമാണ്? അത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥനയുടെ ഉത്തരമാണ്. നമുക്ക് വിശുദ്ധ ഖുർആനിൽ ഒരുപാട് ആയത്തുകൾ അതിലേക്കുള്ള പാഠങ്ങൾ, വെളിച്ചങ്ങൾ വീശുന്നുണ്ട്. അപ്പൊ ആലോചിച്ച് നോക്കുക, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന അനുഗ്രഹീതമായിട്ടുള്ള മനുഷ്യനെ അള്ളാഹു നമുക്ക് ഉമ്മത്തെ മുഹമ്മദിന്റെ ഉമ്മത്തായിട്ടുള്ള നമുക്ക് സമ്മാനിച്ചത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയുടെ ഉത്തരമാണെങ്കിൽ, അപ്പൊ ആലോചിച്ച് നോക്കുക, നമ്മളും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തമ്മിലുള്ള ബന്ധം എന്താണ്? നമുക്ക് അവിടേക്കും കൂടി ഒരു കണക്ഷൻ വേണ്ടേ? നമ്മൾ നമ്മുടെ ഓർമ്മകളിൽ ആ അർത്ഥത്തിലുള്ള ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമായിട്ടുള്ള ബന്ധമുണ്ടോ എന്ന് എന്ത് ചെയ്യുന്നുണ്ട് വിശുദ്ധ ഖുർആൻ നമ്മളെ വിശുദ്ധ ഖുർആൻ ആ അർത്ഥത്തിൽ നമുക്ക് ഒരു ഓർമ്മപ്പെടുത്തൽ നൽകുന്നുണ്ട്. അതാണ് ഈ ക്ലാസ്സിന്റെ കുറച്ചും കൂടി, ഈ പഠനത്തിന്റെ കുറച്ചും കൂടി ഹൈലൈറ്റ് ചെയ്തിട്ട് അവസാന ഭാഗത്തെ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അള്ളാഹ് നമുക്ക് മുന്നോട്ട് പോവാം. പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്ന ഒരു പദമുണ്ട്, നമുക്കൊക്കെ അറിയാം. നമ്മളൊക്കെ ഒരു പക്ഷേ പിന്നെ നമ്മൾക്കൊക്കെ ഒരുപക്ഷെ ഏറ്റവും വലിയ മോട്ടിവേഷൻ ആയിട്ടുള്ള, ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ഒരു പദമാണ്. അള്ളാഹു പറയുന്നത് വമൻ അഹ്സനു ദീനൻ മിമ്മൻ അസ്ലം വജ്ഹഹു ലില്ലാ വഹുവ മുഹ്സിനുൻ. പിന്നെ ആരെങ്കിലും അള്ളാഹുവിനെ പിന്നെ മുഖച്ച് അള്ളാഹുവിനെ സമർപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏറ്റവും എന്താ പറയാ മുഹ്സിനായിക്കൊണ്ട് മാറണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ, ഞാൻ വളരെ ചുരുക്കാണ് പറയണത്, അവര് ചെയ്യേണ്ട ഒന്നാമത്തെ സംഗതി എന്നുള്ളത്, അല്ലെങ്കിൽ ദീനിലെ ഏറ്റവും സുപ്രധാനപ്പെട്ട സംഗതി എന്നുള്ളത്, വത്തബഅ മില്ലത ഇബ്രാഹിം ഹനീഫ, ഇബ്രാഹീമിന്റെ മില്ലത്തിനെ ഹനീഫായിട്ട് പിൻപറ്റിയ ആളുകളാണെന്നാണ് പടച്ചോൻ പറയുന്നത്. അതായത് വത്തബ, അവർ പിൻപറ്റി, മില്ലത്ത ഇബ്രാഹീമ ഹനീഫ, അവർ ഇബ്രാഹീമിന്റെ മില്ലത്തിനെ ഹനീഫായിട്ട് ഏറ്റവും നേർക്കുനേരെയുള്ള സ്വഭാവ എന്താണ് ഗുണമുള്ള ഒരാളായിട്ട് എന്ത് ചെയ്യാണ് അവര് ഇബ്രാഹിമിന്റെ മില്ലത്തിനെ പിൻപറ്റി. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമെ, ഏത് ഇബ്രാഹിം? നേരത്തെ ഇപ്പൊ മില്ലത്ത് ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തത് ഖലീലായിട്ടാണ്, അല്ലെങ്കിൽ വിശേഷിപ്പിക്കുന്നത് ഖലീലായിട്ടാണ്. അതായത് നമ്മൾ ഖലീലുള്ള എന്ന പദം എന്ത് ചെയ്യാം നമ്മൾ സാധാരണ പറയാറുള്ളത്. അതായത് അള്ളാഹുവിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ, കൂട്ടുകാരൻ എന്നാണ് ഖലീൽ പറയാ, ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. അപ്പൊ വിശുദ്ധ ഖുർആൻ നമ്മൾ ആലോചിക്കുന്നത്, നമ്മളിങ്ങനെ മനസ്സിലാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആൻ ഖലീലുള്ള എന്ന് വിശേഷിപ്പിച്ച ഒരേ ഒരു പ്രവാചകനേ ഉള്ളൂ, അത് പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. അപ്പൊ ആലോചിച്ച് നോക്കുക, ഒരു മനുഷ്യന് ആ മനുഷ്യന്റെ ജീവിതത്തിൽ ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അംഗീകാരമാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നേടിയെടുത്തത്. ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ ഖലീലുള്ള എന്ന് വിശേഷിപ്പിച്ച പിന്നെ ആ പദവിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സന്ദർഭത്തെക്കുറിച്ച് പരാമർശിക്കുന്നിടത്ത് പടച്ചോൻ പറയണത് എന്താ? നിങ്ങൾ നല്ല മുഹ്സിനായിട്ടുള്ള ഏറ്റവും നല്ല ആളുകളായിട്ട് ജീവിതത്തിൽ മാറാൻ അള്ളാഹുവിന് ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട അസ്ലമ മാറാൻ ആഗ്രഹിക്കുന്ന മാറിയിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട ഒന്നാം സംഗതി എന്താണ്? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്തിനെ ഹനീഫായിട്ട് പിൻപറ്റുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവർ, എന്താണ് മില്ലത്ത് ഇബ്രാഹിം? മില്ലത്ത് ഇബ്രാഹിമാണ് നമ്മുടെ ടോപ്പിക് അല്ലെ? മില്ലത്തു അബീക്കും ഇബ്രാഹിം എന്നാണ് നമ്മൾ ടൈറ്റിൽ കൊടുത്തത്. മില്ലത്തിന് ധാരാളമായിട്ട് നമ്മൾ അർത്ഥം പറയാറുണ്ട്. മില്ലത്തിന് നമ്മൾ സാധാരണ നമ്മൾ പറയും മതം എന്നാണ്, ഇബ്രാഹിമി മതം, ഇബ്രാഹിമി മില്ലത്ത്. പക്ഷെ മില്ലത്തിന് തന്നെ വൈവിധ്യമാർന്ന, പിന്നെ നമ്മൾ ചിലപ്പം ആദർശം എന്ന് പറയാറുണ്ട്, പാരമ്പര്യം എന്ന് പറയാറുണ്ട്, തുടർച്ച എന്ന് പറയാറുണ്ട്. പല അർത്ഥത്തിലും മില്ലത്തിന് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? വ്യാഖ്യാനിക്കാറുണ്ട്, വിശദീകരിക്കാറുണ്ട്. പക്ഷെ നമ്മൾ പറയാം, നമ്മൾ ഇബ്രാഹിമി മില്ലത്തിന്റെ ആളുകളാണെങ്കിൽ നമ്മൾ എന്താണ് ഒന്നാമത് ആഗ്രഹിക്കേണ്ടത്? ഹനീഫായിട്ട് ആ ഇബ്രാഹിം മില്ലത്തിനെ പിൻപറ്റുക എന്നുള്ളതാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഇബ്രാഹിമി മില്ലത്തിനെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റലാണ്. അത് സൂറത്തു ഹജ്ജിന്റെ അവസാനത്തെ ആയത്തിൽ വരുന്നുണ്ട്. നമ്മുടെ ഏറ്റവും ലാസ്റ്റ് ടോപ്പിക് അതാണ്. അപ്പോൾ ഒന്നാമത് ഖലീലുള്ള എന്ന പദവിയിലേക്ക് അള്ളാഹ്, അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു മനുഷ്യനും കിട്ടാത്ത ഏറ്റവും മികച്ചൊരു പദവിയാണ്. ആ പദവിയിലേക്ക് നിങ്ങൾ എത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഹനീഫായിക്കൊണ്ട് ഇബ്രാഹിമി മില്ലത്തിന് പിൻപറ്റണം എന്നാണ് വിശുദ്ധ ഖുർആൻ പറയണത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, വിശുദ്ധ ഖുർആൻ മൂന്നാല് സ്ഥലത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ പ്രതിപാദിച്ചൊരു പോയിന്റാണ് മില്ലത്ത് ഇബ്രാഹിം എന്നുള്ളത്. ഇബ്രാഹിമിമില്ല, ഇബ്രാഹിമിമില്ല, ഇബ്രാഹിമിമില്ല എന്ന് എന്ത് ചെയ്യുന്നുണ്ട് വിശുദ്ധ ഖുർആൻ പലയിടത്തായിട്ട് ആവർത്തിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എന്നുള്ളത് ലോകത്ത് എല്ലാ ആളുകളും അംഗീകരിക്കുന്ന ഒരു മനുഷ്യനാണ്. കാരണം ലോക നാഗരികതകളുടെ പിതാവായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പൊ ആ ഇബ്രാഹിം മില്ലത്തിനെ ഹനീഫായിട്ട് പിൻപറ്റുക എന്നുള്ളത് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പിൻപറ്റുന്നത് ആ ഇബ്രാഹിമിന്റെ ഹനീഫായിട്ടുള്ള പിന്നെ ഹനീഫായിട്ട് ഇബ്രാഹിം മില്ലത്തിന് പിൻപറ്റുന്നതിന് തുല്യം തന്നെയാണ്. ആ അർത്ഥത്തിൽ പിൻപറ്റുകയും ഖലീലുള്ള എന്ന പദവിയിലേക്ക് നടന്നെടുക്കാൻ അല്ലെങ്കിൽ നടന്നു കയറാൻ ശ്രമിക്കുകയുമാണ് നമ്മൾ വേണ്ടത്. ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്ത് ഇബ്രാഹിം എന്ന പരാമർശം, സമാനമായിട്ടുള്ള പരാമർശം വന്ന മറ്റൊരിടമാണ് സൂറത്തു നഹ്ൽ. അവിടെ കുറച്ചും കൂടി എങ്ങനെയാവണം എന്ന് പടച്ചവൻ നമ്മളെ പഠിപ്പിച്ചിരുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇബ്രാഹിമി മില്ലത്തിനെ ഹനീഫായിട്ട് പിൻപറ്റുക. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പൊ ഹനീഫ് എന്നുള്ളത് സാധാരണ പറയാറുള്ളത് പിന്നെ ഹനഫി നമ്മൾ പറയാറുണ്ട്. അതായത് പിന്നെ ഒരു മദ്ഹബി എന്നുള്ള അർത്ഥത്തിലല്ല, പിന്നെ ഫാസിഖിന്റെ പിന്നെ ധിക്കാരമായിട്ടുള്ള തെമ്മാടിത്തത്തിന് നേർ വിപരീതമാണ് ആക്ച്വലി ഹനീഫായിട്ടുള്ള ഹനഫി ആയിട്ടുള്ള ഒരാളായിട്ട് മാറുക നമ്മളെന്നുള്ളത്. അപ്പൊ അത് എത്ര നേർക്ക് നേരെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഏറ്റവും നേർക്ക് നേരെയുള്ള സ്വഭാവ ഗുണത്തിന്റെ സവിശേഷതയുടെ ഉടമകളായിട്ട് മാറുക എന്നുള്ളതാണ് ഹനീഫ്. അതുകൊണ്ടാണ് ഇപ്പം നമുക്കറിയാം പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിന് കുറച്ച് മുമ്പുള്ള കാലഘട്ടം, ആ കാലഘട്ടത്തിൽ ഇസ്ലാം മതം വന്നിട്ടുണ്ട് മീൻസ് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടായിരുന്നില്ല. വലിയ അർത്ഥത്തിൽ അതിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഹനീഫായിട്ട് ഇസ്ലാമിനെ വ്യക്തി ജീവിതത്തിൽ പിൻപറ്റുന്ന ചില ആളുകൾ ഉണ്ടായിരുന്നു. ഈവൻ പിന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു പോലെ അടക്കമുള്ള ആളുകൾ, അവരെ ഹനഫികൾ എന്ന് പറയാറുണ്ട്, ഹനീഫായിട്ടുള്ള ആളുകൾ എന്ന് ആ കാലഘട്ടത്തിൽ വിശേഷിപ്പിക്കാറുണ്ട്. കാരണം അവര് പ്രവാചകത്വത്തിന് മുമ്പ് ഇബ്രാഹിമി മതത്തെ പിൻപറ്റിയ ആളുകളാണ്, അതായത് ഇസ്ലാമിനെ പിൻപറ്റിയ ആളുകളാണ്. നമ്മൾ പറഞ്ഞു വരുന്നത് ആ മില്ലത്ത് ഇബ്രാഹിം ഹനീഫ, ഇബ്രാഹിമിന്റെ മില്ലത്തിനെ ഹനീഫായിട്ട് പിൻപറ്റണം എന്ന് സൂറത്തു നഹ്ലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഔഹൈനാ ഇലൈക്, പ്രവാചകനോട് പറയാണ്, നാം താങ്കൾക്ക് വഹി നൽകിയിട്ടുണ്ട്, അനിത്തബിയ, നിങ്ങൾ പിൻപറ്റണം, മില്ലത്ത് ഇബ്രാഹിമ ഹനീഫ, ഇബ്രാഹിമിന്റെ മില്ലത്തിനെ ഹനീഫായിക്കൊണ്ട്. എന്നിട്ട് പടച്ചോൻ അതിന് അങ്ങനെ പറയുന്ന കൽപ്പനയുടെ മുമ്പ് പടച്ചോൻ ഇബ്രാഹിം ആരാണ് എന്ന് പരിചയപ്പെടുത്തി തരുന്നുണ്ട് അലൈഹി സ്വലാത്തു വസ്സലാം. ആരാണ് ഇബ്രാഹിം? ഇന്ന ഇബ്രാഹിമ കാന ഉമ്മ. ഇബ്രാഹിം എന്തായിരുന്നു അലൈഹി സ്വലാത്തു വസ്സലാം? ഒരു സമുദായമായിരുന്നു, ഒരു പ്രസ്ഥാനമായിരുന്നു, ഒരു ഉമ്മത്തായിരുന്നു. ആലോചിച്ച് നോക്കുക, ലോകം ഒന്നടങ്കം പിന്നെ സത്യനിഷേധത്തിന്റെ ദൈവനിഷേധത്തിന്റെ പിന്നെ ആഴത്തിൽ ഇങ്ങനെ കുളിച്ചിരിക്കുമ്പോൾ, വിരാജിച്ചിരിക്കുമ്പോൾ അതിനെതിരെ ഹനീഫായിക്കൊണ്ട്, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, പിന്നെ ഫിസ്കിന്റെ ഫസാദിന്റെ എല്ലാവിധ വ്യാപനവും ലോകത്ത് ഇങ്ങനെ നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ നേർക്ക് നേരെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിക്കൊണ്ട് പിന്നെ ആത്മവിശ്വാസത്തോടു കൂടി ഒരു പ്രസ്ഥാനമായിട്ട് പണിയെടുത്ത വ്യക്തിയാണ് ആര്? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ടാണ് പഠിച്ചവൻ ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹി ഹനീഫ, പൂർണ്ണമായിട്ടും അള്ളാഹുവിന് സമർപ്പിതനായിട്ടുള്ള ഹനീഫായിട്ടുള്ള മനുഷ്യനാണ് ആര്? പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഷാക്കിറൻ ലി അൻഉമി, അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ കൂടെ തന്നെ ചേർത്ത് പറയാണ് വലം യകുൻ മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം ബഹുദൈവ വിശ്വാസികൾ അല്ലെങ്കിൽ അള്ളാഹുവിനെ ശിർക്ക് ചെയ്യുന്ന ആളുകളായിരുന്നില്ല. അപ്പൊ ഒന്നാമത് അവിടെ പഠിപ്പിച്ചതാണ് നിങ്ങൾ ഇബ്രാഹിം മില്ലത്തിനെ പിൻപറ്റുക, അതായത് സുമ്മ ഔഹൈന ഇലൈക് എന്നിവിടെ പറയുന്നതിന്റെ മുമ്പ് അതായത് സുമ്മ ഔഹൈന ഇലൈക്, നിങ്ങൾക്ക് വഹി നൽകാൻ, നമുക്ക് ഓരോരുത്തർക്കും പടച്ചോൻ വഹി നൽകാൻ.
ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് മൊത്തത്തിൽ ഈ ഇങ്ങനെ കുറെ ടാഗ് ലൈനിലൊക്കെ കാണുമ്പോൾ കൺഫ്യൂഷൻ ആവണ്ട, ഒന്നുകൂടി ഞാൻ പോയിന്റിലേക്ക് പോവാണ്. സുമ്മ ഔഹൈന ഇലൈക് അനിത്തബി മില്ലത്ത ഇബ്രാഹിമ ഹനീഫ. നമുക്ക് ഓരോരുത്തർക്കും പടച്ചോൻ നിങ്ങൾ ഇബ്രാഹിമി മില്ലത്തിനെ പിൻപറ്റണമെന്ന് വഹി നൽകുന്നത് ഏതർത്ഥത്തിലാണ്, അല്ലെങ്കിൽ അത് എന്തിനെ കുറിച്ചിട്ടാണ് എന്നുള്ളതാണ് അതിന്റെ മുമ്പുള്ള രണ്ടായത്തുകൾ പറയുന്നത്, അല്ലെങ്കിൽ മൂന്നായത്തുകൾ പറയുന്നത്. അത് ഇബ്രാഹിം എന്നത് ഖാനിത്തൻ ലില്ലാഹി ഹനീഫ, അള്ളാഹുവിന് സമർപ്പിതനായിട്ടുള്ള പൂർണ്ണമായിട്ടും വണങ്ങിയിട്ടുള്ള ഹനീഫായിട്ടുള്ള മനുഷ്യനായിരുന്നു. വലം യകുൻ മിനൽ മുശ്രിക്കീൻ. ഒന്ന്. രണ്ടാമത്തത് ഷാഖിറ ലി അൻഉമി, അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യുന്ന നന്ദിയുള്ള ആളായിട്ട് എന്ത് ചെയ്യാണ് പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ആലോചിച്ച് നോക്കുക, നമുക്ക് നൽകപ്പെട്ട ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, അതാണ് പറയണത്. പ്രവാചകൻ ഇബ്രാഹിം എന്ന് പറയുമ്പോൾ വലിയൊരു ചിത്രം അല്ലെങ്കിൽ വലിയൊരു നേതാവിന്റെ ചിത്രം നമുക്ക് ഉണ്ടാകുന്നതോടൊപ്പം തന്നെ ജീവിതത്തിൽ പടച്ചോൻ കൊടുത്ത അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യുന്ന മനുഷ്യൻ. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആ അർത്ഥത്തിൽ ഒരു സ്വഭാവ ഗുണങ്ങൾ നിലനിർത്തുകയാണെങ്കിൽ നമ്മൾ ഇബ്രാഹിമിന്റെ മില്ലത്തിനെ ഏതർത്ഥത്തിൽ പിൻപറ്റുന്ന ആളാണ്. ഇജ്തബാഹു വഹദാഹു ഇലാ സിറാത്ത് മുസ്തഖീം. അപ്പോഴാണ് പടച്ചോൻ എന്ത് ചെയ്തത്? അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുകയും പ്രത്യേകമായിട്ട് തെരഞ്ഞെടുക്കുകയും വഹദാഹു ഇലാ സിറാത്ത് മുസ്തഖീം, നേരായ മാർഗത്തിൽ അദ്ദേഹം വഴി നടത്തുകയും ചെയ്തു. എന്നിട്ട് പടച്ചോൻ പറയാണ് വ ആതൈനാഹു ഫിദ്ദുന്യാ ഹസന വ ഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സ്വാലിഹീൻ. ദുനിയാവിൽ അദ്ദേഹത്തിന് നാം ഒരുപാട് ഹസനത്തുകൾ, നല്ല നന്മകൾ നൽകി ആഖിറത്തിൽ അദ്ദേഹം എന്താണ്? സ്വാലിഹ്യങ്ങളിൽപ്പെട്ടവരാണ്. നമ്മൾ ആലോചിച്ച് വെക്കുക, ആ അർത്ഥത്തിൽ നമ്മുടെ ആഗ്രഹം എന്താ? ദുനിയാവിൽ ഒരുപാട് നന്മകൾ ലഭിക്കുക, ആഖിറത്തിൽ ഈ പറഞ്ഞ മഅല്ലദീന അൻഅംത അലൈഹിം മിനൻ നബീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ, ആഖിറത്തിൽ ഏറ്റവും നല്ല ആളുകളുടെ കൂട്ടത്തിൽ പെടുക. അതിനുള്ള ഒരു മാതൃകാ വ്യക്തിത്വത്തെ പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ്, കാണിച്ചതാണ്. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഖാനിത്തൻ ലില്ലാഹി ഹനീഫ, അള്ളാഹുവിന് വണങ്ങിയിട്ടുള്ള സമർപ്പിതനായിട്ടുള്ള, അള്ളാഹു എന്താണോ എന്നോട് കൽപ്പിക്കുന്നത് അത് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആൾ, അതാണ് ആക്ച്വലി ഖാനിത്ത്. ആ അർത്ഥത്തിൽ ഹനീഫായിട്ട് മാറുക. ഷാക്കിർ അല്ലി അനുഅമി, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവനായിട്ട് മാറുക. വആതൈനാഹു ഫിദ്ദുന്യാ ഹസന വഇന്നഹു ഫിൽ ആഖിറതി ലമിന സ്വാലിഹീൻ. ആലോചിച്ച് നോക്കുക, ആ അർത്ഥത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമായിട്ടുള്ള കണക്ഷനെ നമ്മൾ പുനരുജ്ജീവിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ നടന്നെടുക്കുക ഏത് പദവിയിലേക്കാണ്? വത്തബഅ മില്ലത ഇബ്രാഹീമ ഹനീഫ വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിമിനെ ഖലീലായി തെരഞ്ഞെടുത്ത ആ പദവിയിലേക്കാണ് നമ്മൾ നടന്നെടുക്കുക. അള്ളാഹു ആലം, നമുക്കറിയില്ല ആ പദവിയിലേക്ക് എത്താൻ കഴിയുമോ. പക്ഷെ അത് പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മാത്രം എത്താൻ കഴിയുന്നൊരു പദവിയാണ്. അത്രയും വലിയ സമർപ്പിതനായിട്ടുള്ള പിന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യാഗം ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ്. പക്ഷെ ആ അർത്ഥത്തിൽ സ്വപ്നം കാണുക എന്നുള്ളതാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നതാണ് ഒന്നാമത് പറയാനുള്ളത്. രണ്ടാമത്, അള്ളാഹുമായിട്ടുള്ള ബന്ധം സജീവമാകുന്നതോടൊപ്പം തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിരുന്ന മറ്റൊരു പിന്നെ പിന്നെ പോയിന്റ് എന്നുള്ളത് അദ്ദേഹം ഇമാമുന്നാസും കൂടിയാണ് അല്ലെ. വഇദ് ജഅൽനൽ ബൈത ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ. സൂറത്തുൽ ബഖറയിൽ പടച്ചോൻ പറയുന്നുണ്ട്, പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പടച്ചോൻ പറയുന്നതാ, പിന്നെ ഇന്നി ജാഇലുക, നിന്നെന്ത് ചെയ്തിട്ടുണ്ട്, ലിന്നാസി, ജനങ്ങൾക്ക് ഇമാമായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇമാമുന്നാസാണ്. അദ്ദേഹം എങ്ങനെയാണ് ഇമാമുന്നാസാവുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾ ഇമാമുന്നാസ് ആവുമ്പോൾ ജനങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട ആളാണല്ലോ ഇമാമ് അല്ലെ. നമ്മൾ സാധാരണ പള്ളിയിലൊരു ഇമാമി എന്നുള്ളത് കേവലം, സാധാരണ പ്രവാചകൻ പറയാറുണ്ട്, കേവലം നിസ്കാരത്തിന് മാത്രം ഇമാമത്ത് നൽകുന്ന ഒരാളല്ല ശരിക്കും. അദ്ദേഹം ആ പള്ളിയിൽ തന്നെ പിൻപറ്റുന്ന ഓരോ പ്രദേശ സമൂഹ നിവാസികൾക്കും മാതൃകയാകേണ്ട വ്യക്തിയാണ്. ആ അർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതം മാറണം. കാരണം ഖുർആൻ പഠിച്ച് ആ വ്യക്തി ഇമാമ് നിൽക്കുമ്പോൾ ആ ഖുർആനിക ജീവിതം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അതാണ് ഇമാമ്, അയാളാണ് ഇമാമുന്നാസ്. അപ്പൊ ആ അർത്ഥത്തിൽ പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇമാമുന്നാസ്, ജനങ്ങളുടെ ഇമാമായിട്ട് തെരഞ്ഞെടുക്കുമ്പോൾ നാട്ടിലാള് സംഭവമാണ്, പക്ഷെ വീട്ടിലോ എന്നുള്ളൊരു ചോദ്യമുണ്ട് അല്ലെ. അദ്ദേഹം സംഘടനയിൽ, പ്രസ്ഥാനത്തിൽ, അദ്ദേഹത്തിന്റെ കൂട്ടായ്മയിൽ, അല്ലെങ്കിൽ അദ്ദേഹം വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ, അദ്ദേഹം പണിയെടുക്കുന്ന സ്ഥലത്ത് ഒക്കെ ഗംഭീര ലീഡറാണ്. അദ്ദേഹം വലിയ മാതൃകാ വ്യക്തിത്വമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ എന്താണ് അവസ്ഥ? അദ്ദേഹം എന്ന ഉപ്പ എന്താണ് അവസ്ഥ? അദ്ദേഹത്തിന്റെ മകൻ എന്ന പിന്നെ ഗുണം എന്താണ്? അദ്ദേഹം എന്ന ഭർത്താവ് എങ്ങനെയാണ്? അല്ലെങ്കിൽ അദ്ദേഹം എന്ന പേരമകൻ എങ്ങനെയാണ്? ഇങ്ങനെ ഒരുപാട് ചോദ്യം അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട്, കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അവിടെയാണ് പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ശരിയായ ഇമാമുന്നാസാവണത്. അദ്ദേഹം കേവലം സമൂഹത്തിൽ മാത്രമല്ല, കുടുംബ ജീവിതത്തിലും അള്ളാഹു വലിയ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ മറികടന്ന് നമുക്ക് വലിയ മാതൃകകൾ കാണിച്ചിരുന്ന വ്യക്തിയാണ് പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ആ അർത്ഥത്തിൽ കൂടി പ്രവാചകൻ ഇബ്രാഹിം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് നമ്മൾ ആക്ച്വലി ഇമാമുന്നാസാവേണ്ടത്. നമുക്കറിയാം, നമ്മുടെ പലപ്പോഴും നമുക്ക് പറ്റുന്നൊരു വീഴ്ച എന്നുള്ളത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ പണിയെടുക്കുന്ന പബ്ലിക് ലൈഫിൽ, പൊതു ഇടത്തിൽ നമ്മൾ ഭയങ്കര സംഭവമായിരിക്കും, ആണാവട്ടെ പെണ്ണാവട്ടെ, നമ്മളെക്കുറിച്ച് ആളുകൾക്ക് വലിയ അഭിപ്രായങ്ങളായിരിക്കും. പക്ഷെ നമ്മളെക്കുറിച്ച് സ്വന്തം കുടുംബാംഗങ്ങൾക്ക്, നമ്മുടെ തറവാട്ടുകാർക്ക്, നമ്മുടെ വീട്ടുകാർക്ക് അവർ നമ്മളെക്കുറിച്ച് എന്താണ് പറയുന്നത്? അപ്പോഴാണ് നമ്മൾ ശരിയായ ഇമാമാവുക. നാട്ടുകാരുടെ മുന്നിൽ മാത്രമല്ല, വേണ്ടപ്പെട്ടവരുടെ മുന്നിൽ നമ്മൾ എന്താവണം? ഇമാമാവണം. പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആ അർത്ഥത്തിൽ വലിയ പാഠങ്ങൾ നൽകുന്നുണ്ട്. നമ്മൾ വളരെ ചുരുക്കിയിട്ടാണ് പറയാ ഇൻഷാ അള്ളാഹ്. അപ്പൊ ആ അർത്ഥത്തിൽ സമൂഹത്തിലും കുടുംബത്തിലും ഒരേ സമയം വലിയ മാതൃക കാണിച്ചെന്ന വ്യക്തിയാണ് പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നമ്രൂദുമായിട്ടുള്ള സംവാദം വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. നക്ഷത്രത്തെയും സൂര്യനെയും നമ്രൂദുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് പിന്നെ വഇദ് ഖാല ഇബ്രാഹിം റബ്ബി, പിന്നെ നമ്മളെ സൂറത്തുൽ ബഖറയിൽ തിൽക്ക റുസുൽ മൂന്നാമത്തെ ജുസിന്റെ രണ്ടാമത്തെ പേജിൽ കാണാൻ കഴിയും. ഹാജ ഇബ്രാഹിം റബ്ബഹു അൻ ആതാഹുല്ലാഹുൽ മുൽക്ക് ഇദ് ഖാല ഇബ്രാഹിം റബ്ബി അല്ലദീ യുഹ്യി വയുമീത് ഖാല അന ഉഹ്യി വഉമീത്. അങ്ങനെ ഖാല ഇബ്രാഹിം ഫഇന്നല്ലാഹ യഅതി ബിശ്ശംസി മിനൽ മശ്രിഖി എന്ന് പറഞ്ഞ് ജന്മവും മരണവും നൽകുന്ന, അല്ലെങ്കിൽ സൂര്യനെ പിന്നെ ഉദിപ്പിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന എന്ന് തുടങ്ങിയിട്ടുള്ളൊരു സംവാദം നമ്രൂദുമായിട്ട് നടത്തുന്നുണ്ട്. അത് അത് ഒരു സമൂഹത്തിലെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഭരണകൂടത്തോടുള്ള ഇടപെടലിനെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. അതേസമയം തന്നെ അദ്ദേഹം പിന്നെ സൂറത്തുൽ മാഇദയിലാണ് നമുക്ക് കാണാൻ കഴിയും, ഫലമ്മ ജന്ന അലൈഹി ലൈലി റഅ കൗകബ ഫലമ്മ റഅൽ ഖമറ ബാസിഗൻ ഖാല ഹാദാ റബ്ബി ഫലമ്മ റഅ ശംസ ബാസിഗൻ ഖാല ഹാദാ റബ്ബി എന്ന് തുടങ്ങി നക്ഷത്രത്തെയും സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ ആരാധിക്കുന്ന സമൂഹത്തോട് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? അതിലുള്ള പിന്നെ എന്താ പറയാ പ്രശ്നത്തെ, ബഹുദൈവ ആരാധനയിലുള്ള പ്രശ്നത്തെ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? ചോദ്യം ചെയ്തിട്ട് അവരുടെ പ്രവർത്തനം ദഅവത്തിൽ ഏർപ്പെടുന്നുണ്ട്. അതൊരു വിഷയമാണ്. അതായത് സമൂഹവുമായിട്ട് നമുക്കറിയാം ആ അർത്ഥത്തിലാണ് അദ്ദേഹത്തെ തീകുണ്ടാരത്തിൽ എന്ത് ചെയ്യുന്നത്, ആ ഭരണകൂടം പിന്നെ തീകുണ്ടാരത്തിലിട്ട് നശിപ്പിക്കാൻ അദ്ദേഹത്തിന് ശിക്ഷ നൽകാൻ തീരുമാനിക്കുന്നത്. ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. പടച്ചോൻ അദ്ദേഹത്തിന്റെ തീക്കുണ്ടാരത്തെ തണുപ്പിച്ചുകൊണ്ട് പടച്ചോൻ എന്ത് ചെയ്യാണ്? അദ്ദേഹത്തിന് ആശ്വാസം, സമാശ്വാസം, ശാന്തത നൽകുകയാണ്. അപ്പൊ അദ്ദേഹം സമൂഹവുമായിട്ട്, ഭരണകൂടവുമായിട്ട്, നാട്ടുകാരുമായിട്ട്, സത്യനിഷേധികളുമായിട്ട്, ബഹുദൈവ ആരാധകരുമായിട്ടൊക്കെയുള്ള അദ്ദേഹത്തിന്റെ എൻഗേജ്മെന്റിനെ, ഇടപെടലിനെ, പ്രവർത്തനങ്ങളെ, ദഅവത്തിനെ, പ്രബോധന പ്രവർത്തനങ്ങളെ വിശുദ്ധ ഖുർആൻ എന്ത് ചെയ്യുന്നുണ്ട്? പരിചയപ്പെടുത്തിയിരുന്നുണ്ട്. അപ്പൊ അത് ഇതിന്റെ ഒരു വശമാണ്. രണ്ടാമത്തേതുള്ള അദ്ദേഹത്തിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടാണ്. കുറച്ചും കൂടി ഇതാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, ഇമാമുന്നാസായിട്ടുള്ള പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എങ്ങനെയാണ് കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതം നമുക്ക് മാതൃകയാവുന്നത്. സൂറത്തു മറിയമിൽ പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ പിതാവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭാഷണം നമുക്ക് കാണാൻ കഴിയും, അല്ലെ? അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവുമായി ബന്ധപ്പെട്ട് യാ അബത്തി ഇദ് ഖാല ലി അബീഹി യാ അബത്തി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈഅ. നിങ്ങൾ എന്തുകൊണ്ടാണ് കേൾക്കാൻ കഴിയാത്ത, കാണാൻ കഴിയാത്ത, ഒരു ഉപകാരവും ചെയ്യാൻ കഴിയാത്ത പിന്നെ എന്താ പറയുക കല്ലിനെയും പാറകളെയും മറ്റു വിഗ്രഹങ്ങളെയും നിങ്ങൾ ആരാധിക്കുന്നത് എന്ന് തുടങ്ങി അദ്ദേഹത്തിന്റെ പിതാവുമായിട്ടുള്ള സംഭാഷണം. ശൈത്താനെ ആരാധിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്, അള്ളാഹു തനിക്ക് നൽകുന്ന വഹീനെ പിൻപറ്റണമെന്ന് പറഞ്ഞുകൊണ്ട്, അദ്ദേഹത്തിന് പിതാവിന് സത്യനിഷേധത്തിന്റെ അടിസ്ഥാനത്തിൽ വരാനിരിക്കുന്ന ശിക്ഷയെ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടൊക്കെ എന്ത് ചെയ്യാണ് അദ്ദേഹം പിതാവുമായിട്ട് സംവദിക്കാം, ആ ഭരണകൂടവുമായി അല്ലെങ്കിൽ ആസർ എന്ന പിതാവുമായിട്ട് സംവദിക്കാം. പക്ഷെ അവിടെ അദ്ദേഹം കാത്തു സൂക്ഷിച്ചു പോരുന്ന സ്വഭാവ ഗുണം യാ അബത്തി എന്ന വിളിയിൽ വിശുദ്ധ ഖുർആൻ എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അത് ഒന്നാമത്തെ പോയിന്റ്. അതായത് സത്യനിഷേധിയായിട്ടാണ് പിതാവ് സത്യനിഷേധിയായിട്ട് ഇരുന്നു കൂടി, അല്ലെങ്കിൽ സത്യനിഷേധിയായിട്ടുള്ള ഒരാളായിരുന്നിട്ട് കൂടി ഇത്ര മാന്യമായിട്ടാണ് പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ഉപ്പയുമായിട്ട് പിതാവുമായിട്ട് സംവദിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ എന്ത് ചെയ്യാ, യാ അബത്തി എന്നുള്ള വിളി സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും ലവ് ആൻഡ് റെസ്പെക്ട് നമ്മൾ പറയാറുണ്ട്, അൽ ഹുബ്ബു വത്തക്രീം. ആ അർത്ഥത്തിൽ അദ്ദേഹം എങ്ങനെയാണ് പിന്നെ എന്താ പറയാ, നമ്മൾ സാധാരണ പറയാറില്ലേ, വസാഹിബുഹുമാ ഫിദ്ദുന്യ മഅറൂഫ, മാതാപിതാക്കൾ സത്യത്തിന്റെ പാതയിലല്ലെങ്കിൽ കൂടി അവരോട് എങ്ങനെ പെരുമാറണം എന്ന് വിശുദ്ധ ഖുർആൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഇടങ്ങളിൽ നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതിന്റെ ജീവിച്ചിരുന്നൊരു മാതൃക, ആ മാതൃകയുടെ പ്രായോഗിക വശം പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ ചരിത്രത്തിലൂടെ കാണിച്ചതാണ്. അതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, നമുക്കറിയാവുന്നതുപോലെ പിന്നെ നമ്മൾ നമ്മുടെ ഇത്തരം പ്രവർത്തനങ്ങൾ, അതായത് ദീനി സാമൂഹിക പ്രബോധന പ്രവർത്തനങ്ങൾ, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് വിളിക്കുന്ന പ്രബോധന പ്രവർത്തനങ്ങൾ നമ്മൾ പറയാറുണ്ട്. നാട്ടുകാരോടും ലോകത്തോടൊക്കെ നമ്മൾ വിളിച്ചു പറയുന്നുണ്ട്, അവരൊക്കെ ക്ഷണിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിലും അല്ലാതെയും. പക്ഷെ സ്വന്തം വീട്ടുകാരോടോ സ്വന്തം വേണ്ടപ്പെട്ടവരോടോ നമ്മൾ എന്ത് ചെയ്യാറില്ല, ഈ വിഷയം സംസാരിക്കാറില്ല, അല്ലെ? ദീനിനെ കുറിച്ചിട്ടുള്ള, സൽസ്വഭാവങ്ങളെ കുറിച്ചിട്ടുള്ള, ദഅവത്തിനെ കുറിച്ചുള്ള വർത്തമാനം നമ്മൾ വേണ്ടപ്പെട്ടവരോട് സംസാരിക്കാറില്ല. പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തുടങ്ങുന്നത് അവിടെയാണ്. ഇദ് ഖാല ലി അബീഹി യാ അബതി, സ്വന്തം പിതാവിനോട് ഏറ്റവും മാന്യമായിട്ട് സംസാരിച്ചുകൊണ്ടാണ് തന്റെ ദീനി ദഅവത്ത് പ്രവർത്തനം പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നടത്തുന്നത്. അതേസമയം നമുക്കറിയാം, അദ്ദേഹത്തിന് പിതാവ് എന്ന് കൊടുക്കേണ്ട എല്ലാവിധ പരിഗണനയും കൊടുക്കുകയും അതേസമയം അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള സംസാരം പറയാൻ, പിതാവിനോട് സംവദിക്കാൻ അതൊരു തടസ്സമല്ലാതിരിക്കുകയും ചെയ്യുന്ന വലിയൊരു മാതൃക. നമ്മൾ സാധാരണ പറയാറുണ്ട്, പിന്നെ നമുക്ക് വേണ്ടപ്പെട്ട ആളുകളോട് ചിലപ്പോൾ നമ്മൾ അവരെ തിരുത്തുമ്പോൾ അല്ലെങ്കിൽ അവരെ നന്മയിലേക്ക് ക്ഷണിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ അവരോട് പറഞ്ഞാൽ അവരെന്താണ് വിചാരിക്കുക, പ്രശ്നമാവോ എന്നുള്ള ഒരു പ്രതിസന്ധി നമ്മൾ അനുഭവിക്കാറുണ്ട്, അല്ലെ? അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, വേണ്ട നോക്കും. പക്ഷെ പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അത് മാതൃക കാണിച്ചതാണ്. അങ്ങനെയുള്ള ആളുകളിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, വേണ്ടപ്പെട്ടവരിൽ നിന്നാണ് നമ്മൾ അത്തരം ദീനി ദഅവ പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ടത്. പക്ഷെ അതേസമയം നേരെ തിരിച്ചു സംഭവിക്കാറുണ്ട്, അല്ലെ? പിന്നെ എന്താ പറയാ, അദ്ദേഹം സ്വന്തം കുടുംബമാണെങ്കിലും ദീനിന്റെ മാർഗത്തിലില്ല എന്നതുകൊണ്ട് നമ്മൾ അവരെ അവഗണിക്കാറുണ്ട്. അവരുമായിട്ടുള്ള വൈകാരിക കുടുംബ ബന്ധം ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, വിച്ഛേദിക്കാറുണ്ട്. സംഗതി നമ്മൾ ഏറ്റവും വേണ്ടപ്പെട്ട കുടുംബാംഗങ്ങളായിരിക്കും, പക്ഷെ അവർ അള്ളാന്റെ മാർഗത്തിലല്ല, അല്ലെങ്കിൽ അവര് സൽസ്വഭാവികളല്ല, അവര് സത്യത്തിന്റെ മാർഗത്തിലല്ല എന്നതുകൊണ്ട് അവരെ വെറുക്കുക, അവരെ പിന്നെ അവരെ അവഗണിക്കുക എന്നുള്ളതും ചിലപ്പോൾ നമ്മളിലുണ്ടാവും. അതും തിരുത്തപ്പെടേണ്ടതാണ് എന്ന് പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ചതാണ്. അതായത് അള്ളാഹുമായിട്ടുള്ള ബന്ധം കുടുംബവുമായിട്ടുള്ള ബന്ധത്തെ മുറിക്കാതിരിക്കാനും കുടുംബവുമായിട്ടുള്ള ബന്ധം അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിന്റെ, അള്ളാഹുമായിട്ടുള്ള ഹക്കിന്റെ യാഥാർത്ഥ്യത്തെ പറയാതിരിക്കാനുമുള്ള ഒരു ന്യായമല്ല എന്ന് പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചതാണ്. അതായത് കുടുംബത്തിന് നൽകേണ്ട പരിഗണനയും പിന്നെ പ്രാധാന്യവും അതേപടി നൽകുകയും അതേസമയം അത് അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിനൊരു വിള്ളൽ വീഴാതിരിക്കുകയും ചെയ്യുന്ന ഗംഭീരമായിട്ടുള്ള മാതൃക പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചതാണ്. അപ്പൊ ആ അർത്ഥത്തിൽ ഈ ഒരു പോർഷൻ വേറെ ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ സംഭാഷണം വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തരുന്നുണ്ട്. പറഞ്ഞു വരുന്നത് ഇബ്രാഹിം എന്ന മകൻ എങ്ങനെയാണ് നമുക്ക് മാതൃകയാകുന്നത് എന്ന് പിന്നെ വിശുദ്ധ ഖുർആൻ ഈ ഒരു ഭാഗത്തിലൂടെ കാണിച്ചു തരാം.